തിണ്ണമെടുക്കിന്റെ ബലത്തിൽ എന്തും കഴിയുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് തങ്ങൾക്ക് നേരെ ആർത്തലയ്ക്കുന്ന 40,000-ത്തിലധികം നാവുകളെ ഒരൊറ്റ നിമിഷം കൊണ്ട് നിശബ്ദരാക്കുമ്പോൾ, തങ്ങളോടുള്ള പകയും വിദ്വേഷവും ഹൃദയത്തിൽ വെച്ച് തങ്ങൾക്കെതിരെ ഘോരഘോരം പോർ വിളിക്കുന്നവരുടെ ഹൃദയങ്ങളെ പതിനായിരങ്ങളായി നുറുക്കുമ്പോൾ കിട്ടുന്ന ഒരു പ്രത്യേക സാറ്റിസ്ഫാക്ഷൻ. ഒരേ നിമിഷം 40,000-ത്തിലധികം നാവുകൾ നിശബ്ദരാകുന്നു, 40,000-ത്തിലധികം ഹൃദയങ്ങൾ നുറുങ്ങിപ്പോകുന്നു. ഈ സമയത്ത് ആ ഹൃദയങ്ങൾ നുറുക്കിയവന്റെ, നാവുകൾ അറത്തിട്ടവന്റെ ഉള്ളിൽ ഉയരുന്ന ഒരു സംതൃപ്തിയുണ്ട്. ഒരു വിജയിയുടെ, ഒരു പോരാളിയുടെ പൊരുതി നേടിയ വിജയത്തിന്റെ സാറ്റിസ്ഫാക്ഷൻ, അത് നൽകുന്ന കിക്കുണ്ടല്ലോ, വേറെ ലെവലാണ്. കഴിഞ്ഞ വേൾഡ് കപ്പ്, അതായത് ക്രിക്കറ്റ് വേൾഡ് കപ്പ്, ICC ഏകദിന വേൾഡ് കപ്പിന്റെ ഫൈനലിന് തൊട്ട് മുന്നോടിയായിട്ട് ഓസ്ട്രേലിയൻ ക്യാപ്റ്റനായിട്ടുള്ള കുമ്മിൻസിനോട് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ മീഡിയാസ് ചോദിച്ചു, ഇന്ത്യക്ക് വേണ്ടി ആർത്തലയ്ക്കുന്ന 1 ലക്ഷത്തിലധികം കാണികളുടെ സമ്മർദ്ദത്തിന് മുന്നിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? അവരുടെ കരഘോഷങ്ങൾക്കും ആർപ്പുവിളികളും കൊണ്ട് ബ്ലൂ ടൈഗേഴ്സിനെ അവർ പുഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് ചോദിച്ചപ്പോൾ കുമ്മിൻസ് പറഞ്ഞൊരു വാചകമുണ്ട്, 1 ലക്ഷത്തിലധികം നാവുകളെ ഒരൊറ്റ നിമിഷം കൊണ്ട് നിശബ്ദരാക്കുമ്പോൾ, അത്രയധികം ഹൃദയങ്ങളെ ഒരൊറ്റ നിമിഷം കൊണ്ട് നുറുക്കിക്കളയുമ്പോൾ അനുഭവിക്കാൻ കഴിയുന്ന ഒരു പ്രത്യേക ലഹരിയുണ്ട്. ആ ലഹരി ആസ്വദിക്കാനാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ കാലങ്ങളായിട്ട് Bengaluru FC അനുഭവിച്ച് ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന വിജയത്തിന്റെ ലഹരിയിൽ നിന്നും അവരെ ഒരു തവണ പോലും പിന്നോട്ട് വലിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിയുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു വസ്തുതയാണ്. ബംഗളൂരുവിന്റെ കരഘോഷങ്ങളും വിജയങ്ങളും ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുമ്പോൾ അവർ വിജയത്തിന്റെ മത്ത് പിടിപ്പിക്കുന്ന ലഹരി ആസ്വദിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ആ ലഹരിയുടെ രുചി അവരെന്നെന്നും ഇങ്ങനെ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനെയും ബംഗളൂരു എഫ് സിയും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ആരാധകരുടെ എണ്ണത്തിൽ ബാഹുല്യം ബ്ലാസ്റ്റേഴ്സിനുണ്ടെങ്കിൽ പോലും പ്ലേയേഴ്സിന്റെ ഒരു വിന്നിംഗ് മെന്റാലിറ്റി ഉണ്ട്. അത് കൂടാതെ ഉടമകളിലെ വ്യത്യസ്തത. ഇവിടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മേധാവിയായിട്ടുള്ള വരുണല്ലോ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മേധാവിയായിട്ടുള്ള നിഖിൽ ബി നമ്മഗതയും ബംഗളൂരുവിന്റെ മേധാവിയായിട്ടുള്ള പാർ ജിൻഡാലും തമ്മിൽ ആനയും ആടും തമ്മിലുള്ള അല്ല, ആനയും ആടും തമ്മിലുള്ള അജഗജാന്തരമുണ്ട്. കാരണം സ്വന്തം ടീമിന്റെ ബാഡ്ജിന്റെ ആത്മാഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും താൻ പോകും എന്ന് പാർ ജിൻഡാൽ ഒന്നല്ല ഒരുപാട് തവണ തെളിയിച്ചിട്ടുള്ളതാണ്. ആ ക്ലബ്ബ് മേധാവി ഇരിക്കുന്ന കാലത്തോളം ബംഗളൂരുവിന്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കാൻ ഒരുത്തനെയും അയാൾ അനുവദിക്കുകയില്ല. കഴിഞ്ഞ സീസണിൽ ബംഗളൂരുവിന്റെ പ്രകടനം താഴോട്ട് പോയപ്പോൾ അയാൾ ഒരു ആരാധകർക്കായിട്ടൊരു മീറ്റപ്പ് വിളിച്ചു, മാധ്യമങ്ങളെല്ലാം വിളിച്ചു ചേർത്ത് ഒരു കാര്യം ഉറക്കെ പ്രഖ്യാപിച്ചു: ബംഗളൂരു എഫ് സിയെ കളിയാക്കിയവരെയും പുച്ഛിച്ചവരെയും വിമർശിച്ചവരെയും എല്ലാവരെയും നോക്കി വെച്ചുകൊള്ളൂ, അവർക്കുള്ള മറുപടി ഞങ്ങൾ അടുത്ത സീസണിൽ നൽകിയിരിക്കും. ആ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്താനുള്ള ചങ്കൂറ്റം പാർ ജിൻഡാലിനുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മേധാവിയായിട്ടുള്ള നിഖിലിനെ കൊണ്ട് ഒരു 10 ജന്മം ജനിച്ചാലും അതിന് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ, ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടതിൽ ദുഃഖമുണ്ടെങ്കിൽ പോലും ബംഗളൂരുവിന്റെ വിന്നിംഗ് മെന്റാലിറ്റി, 40,000-ത്തിലധികം അലറി വിളിക്കുന്ന, തങ്ങൾക്ക് നേരെ തെറിയഭിഷേകം ചെയ്തുകൊണ്ട് ആക്രോശിക്കുന്ന 40,000-ത്തിലധികം നാവുകളെ ഒരൊറ്റ നിമിഷം കൊണ്ട് അരിഞ്ഞു തള്ളാൻ കഴിഞ്ഞെങ്കിൽ ആർത്ത് വിളിക്കുന്ന ഗാലറിയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ആർത്ത് വിളിക്കുന്ന ഗാലറിയെ ഒരൊറ്റ നേരം കൊണ്ട് നിശബ്ദരാക്കാൻ കഴിയുമെങ്കിൽ, മോകശോകമായി അവരെ തിരിച്ചടക്കാൻ കഴിയുമെങ്കിൽ ബംഗളൂരു അനുഭവിക്കുന്ന ഒരു ലഹരിയുണ്ട്, വിജയത്തിന്റെ ലഹരി. ആ മധുരവും ലഹരിയും അവർ ആസ്വദിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അത് തന്നെയാണ് ബംഗളൂരുവിന്റെ താരങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ കിക്ക്. പിന്നെ ഡയസിന്റെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പ്രതികാരം. ഇതെല്ലാം ബംഗളൂരു ബ്ലാസ്റ്റേഴ്സിനെ സ്വന്തം മടയിലേക്ക് കയറി വന്ന് ആനയുടെ തുമ്പിയും കൊമ്പും വെട്ടി ബിരിയാണി വെക്കാൻ ബംഗളൂരുവിന്റെ കഴുകന്മാർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അവരുടെ ആരാധകർക്ക് നൽകിയിരിക്കുന്ന ലഹരി എത്രമാത്രം ഉണ്ടായിരിക്കും. 40,000-ത്തോളം ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നടുവിൽ ഒരു കൂട്ടം ബംഗളൂരുവിന്റെ ആരാധകർ ഇങ്ങനെ നെഞ്ചി വിരിച്ച് നിൽക്കുമ്പം അവരുടെ ഉള്ളിലുണ്ടാവുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, അത്ര വലുതാണ്. തൽക്കാലം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് അടുത്തൊന്നും അത് അനുഭവിക്കാനുള്ള യോഗമില്ല. നമ്മൾ കഴിഞ്ഞ കുറെ കാലമായിട്ട് അത് അനുഭവിക്കാതിരിക്കുകയാണ്. ഇനി 7-ാം തീയതി ബംഗളൂരുവിൽ ചെന്നിട്ട് എന്ത് കാണിക്കും എന്ന് കാത്തിരുന്ന് കാണാം. പക്ഷേ ബംഗളൂരു അനുഭവിക്കുന്ന ആ ലഹരി ഉണ്ടല്ലോ, വേറെ ലെവലാണ്.